ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 115-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എൻ്റെ വലിയ രണ്ട് പ്രോജക്റ്റിൽ ഞാൻ രണ്ട് പ്രോജക്റ്റ് തീർത്തു. എൻ്റെ ടൗണുമായി കഴിഞ്ഞ എപ്പിസോഡ് കൊണ്ട് തന്നെ എൻ്റെ മൈനിങ് ഏരിയയുടെ ബിൽഡ് ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വേൾഡിനകത്ത് എന്തെന്ന് ചെയ്യാമെന്നും ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അടുത്ത് നമ്മൾ എന്തിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു ഗോസ്റ്റ് ടൗണിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിന് നല്ലൊരു ഡിസൈൻ എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഞാനത് ബിൽഡ് ചെയ്യേണ്ട ഒരു ഇൻസ്പിറേഷൻ നോക്കുന്നതേ ഉള്ളൂ. അത് നല്ലതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ അതിന്ന് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തോന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ ഈ ഒരു ഹോം ഐലൻഡ് ഞാൻ വർക്ക് ചെയ്യാൻ പോവുകയാണ്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു മൈനിങ്ങറുടെ പണി കംപ്ലീറ്റ് ചെയ്ത് ഇതിന്റെ ടോപ്പിലായിട്ട് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കി വെച്ചത്. അത്രയൊന്ന് ഉണ്ടാക്കി വെച്ചപ്പോൾ തന്നെ ഒരുപാട് അങ്ങ് മാറിപ്പോയി എൻ്റെ ഒരു ഹോം ഐലൻഡ്. നമ്മൾ ആ ഒരു ടൗൺ ബിൽഡ് ചെയ്തതുപോലെ തന്നെ ഓരോരോ ബിൽഡെല്ലാം ഇവിടെ കൊണ്ടുവരും തോറും എൻ്റെ ഈ ഒരു ഹോം ഐലൻഡ് കാണാൻ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വിചാരിച്ച് ഒരു ബിൽഡും കൂടി ഇതിന്റെ മേലോട്ട് ആഡ് ചെയ്യാന്ന്. അതാ ഈ സൈഡിൽ ഒരു ട്രീ ആണ്, ഒരു വലിയൊരു ട്രീ. അപ്പോൾ Sudhy ഈ ഒരു ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കുറച്ച് റിസർച്ച് എല്ലാം നടത്തി. ഏത് ടൈപ്പ് ട്രീ വെക്കണം, എത്ര ഹൈറ്റിൽ വെക്കണം, അത് കറക്റ്റ് അവിടെ ആയിട്ട് എവിടെ വെക്കണം, അതിനെപ്പറ്റിയെല്ലാം ഞാൻ കുറച്ചെല്ലാം ഒന്ന് റിസർച്ച് എല്ലാം ചെയ്തു. അപ്പോൾ ഈ ഒരു വേൾഡിലോട്ട് ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടെ ആ ഒരു മരം ഉണ്ടാക്കുന്നത് എൻ്റെ തലയ്ക്കകത്ത് ഉണ്ടായിരുന്നെങ്കിലും അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു ഗ്രീൻ കളർ ട്രീ ആയിരുന്നു. ഇതാ ഇതുപോലത്തെ ഒരു നോർമൽ ട്രീ, ഇതുപോലെ തന്നെ നല്ല നോർമലായിട്ട് ഇരുന്നിട്ട് പക്ഷെ നല്ല വലിപ്പത്തിലുണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഞാനിവിടെ. അപ്പോൾ എനിക്ക് പുതിയൊരു ഇൻസ്പിറേഷൻ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, Sudhy മൈൻക്രാഫ്റ്റ് മാത്രമല്ല കളിക്കാറ്, ഞാൻ വേറെ വീഡിയോ ഗെയിംസ് കളിക്കും. അപ്പോൾ അങ്ങനെ Sudhy കളിക്കുന്ന ഒരു ഗെയിമുണ്ട്, the Legend of Zelda Breath of the Wild എന്നാണ് ആ ഗെയിമിന്റെ പേര്. ഇതെന്റെ ഫേവററ്റ് ഗെയിമാണ്. എത്രമാത്രം എൻ്റെ ഫേവററ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
എൻ്റെ ഗെയിമിംഗ് റൂമിനകത്ത് ഞാൻ മൈൻക്രാഫ്റ്റിന്റെ പോസ്റ്റർ ഒട്ടിച്ചതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ സെൽഡയുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്.
ഈ ഗെയിം കളിച്ച് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ കാണുന്ന റാദി കാസിലും ഇവിടെ ഈ ഒരു ടൗണെല്ലാം ഉണ്ടാക്കി വെച്ചത്. അത് മാത്രമല്ല എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സോഡിന്റെ പേരും മാസ്റ്റർ സോഡ് എന്നാണ്. അതും ഈ ഒരു ഗെയിമിൽ എനിക്ക് ഇൻസ്പയർ ആയതാണ്. അപ്പോൾ ഈ ഒരു ഗെയിമിനകത്തൊരു സ്ഥലമുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ച് പറയുന്നതിനേക്കാളും ഞാൻ ഗെയിമിലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ഗെയിം. ഇതിനകത്തുള്ള വേൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. ഈ കാണുന്ന മാപ്പിനകത്ത് നമുക്ക് ഇൻസ്പിറേഷൻ മാത്രമേ എടുക്കാനുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു സ്ഥലമുള്ള എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരം നമുക്കൊന്ന് പോകണം. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട് നേരെ അങ്ങ് വിട്ടു പോവാം. എന്താ ഈ ഒരു മലയുടെ മേളിലാണ്. ഈ ഒരു മലയുടെ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു സ്ഥലമുണ്ട്. ഞാൻ ഇനി വണ്ടി ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈഡ് വഴി ദാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു മരമുണ്ട്, ഈ ഒരു ചെറിയ ബ്ലോസം മരം. നല്ല വൈബുള്ള ഒരു സ്ഥലമാണിത്. ദാ ഇവിടെ ഇങ്ങനെ ഈ ഒരു മരവും വന്നിട്ട് അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു ചെറിയൊരു പോണ്ടും ഉണ്ട്. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. എനിക്ക് ഇതുപോലത്തെ ഒരു ഏരിയ എൻ്റെ ആ ഒരു വീടിന്റെ മുമ്പിൽ എനിക്ക് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ അതിവിടെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ബ്ലോസം ട്രീ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അത് ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ ഇതുവരെയായിട്ട് എൻ്റെ ബിൽഡിനകത്ത് അത് ആഡ് ചെയ്തിട്ടേ ഇല്ല. ഇത് നമുക്കിവിടെ അങ്ങനെ ഒരു ബിൽഡാവും. അപ്പോൾ എനിക്കറിയാം നമുക്ക് ആൾറെഡി ദാ ഈ ഒരു സൈഡിൽ ഒരു പോണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഞാൻ ആ ഒരു പോണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ബോറായി പോകൂലേ എന്ന് ഞാൻ ആലോചിക്കാതിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു പോണ്ടിനകത്ത് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ആക്സിലോട്ടലിനെ കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന ഒരു ആക്സിലോട്ടലല്ല, ഗെയിമിനകത്ത് കിട്ടാൻ നല്ല റയർ ആയിട്ടുള്ള ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിൽ അതിവിടെ കറക്റ്റ് ആയിരിക്കും. അവനെ പക്ഷെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. വേറെ കുറെ ആക്സിലോട്ടിനെ കൊണ്ടുവന്നിട്ട് ഞാൻ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ആ ഒരു ബ്ലൂ കളർ കിട്ടുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യണം. പക്ഷെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ കൊണ്ടിടാൻ പറ്റിയ ഒരു സ്പേസ് ആയിരിക്കും അത്. ആ സ്പെഷ്യൽ പോണ്ടിനകത്ത് ഒരു സ്പെഷ്യൽ ജീവി.
അത് കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ നോക്കുന്നത് ആ ഒരു മരം ദാ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് അതിന്റെ മുൻപിൽ ദാ ഇങ്ങോട്ട് ആ ഒരു പോണ്ട് ഉണ്ടാക്കി വെക്കാനാണ്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു മല പോലെയാണ്. അപ്പൊ ഇതിനകത്ത് നിന്ന് എനിക്ക് ഇത്തിരി ബ്ലോക്ക് എല്ലായിടത്തും മാറ്റേണ്ടി വരും. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതിവിടെ കുറച്ചുകൂടി നല്ല ആപ്റ്റാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ആ ഒരു മരം എത്ര ഹൈറ്റിലുണ്ടാക്കിയാലും ഈ ഒരു പോണ്ട് വരാൻ പോകുന്നത് ഈ ഒരു പാത്തിനേക്കാളും താഴോട്ടായിരിക്കും. അതായത് ഈ ഒരു ലെവലിൽ നിന്ന് 1-2 ബ്ലോക്ക് താഴോട്ട്, അതായിരിക്കും കറക്റ്റ്. എന്നിട്ട് ആ ഒരു മരത്തിന് നല്ല പൊക്കത്തിലുണ്ടാക്കിയിട്ട് അതിന്റെ ആ ഒരു ചില്ലയെല്ലാം വന്ന് ഈ ഒരു പോണ്ടിന്റെ മേലോട്ട് കിടക്കുന്ന പോലെ വെക്കാം. അപ്പൊ ആ ഒരു പ്ലാനും കാര്യങ്ങളെല്ലാം ആയി. പക്ഷെ അതുകൊണ്ടുള്ള റീസോഴ്സ് ഒന്നും ആയിട്ടില്ല. മെയിനായിട്ട് ആ ഒരു ചെറിയ ബ്ലോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കധികം റീസോഴ്സിന്റെ ആവശ്യവുമില്ല. ആ ഒരു മരം മാത്രം മതി. എന്റെ ലക്കിന് ആ ഒരു മരം എവിടെ ഉണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. എന്റെ പില്ലേജർ ഔട്ട് പോസ്റ്റിന്റെ തൊട്ട് ബാക്കിലുണ്ട്. അങ്ങോട്ടൊന്ന് പറന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ചെറിയ ബ്ലോസ് ഒന്ന് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പണ്ടെപ്പോഴും മൈൻ ചെയ്ത് കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു വീട്ടിലോട്ട്. ഇപ്പൊ എന്തായാലും ഫ്രഷ് ആയിട്ട് എടുക്കാം. ഞാൻ അതെവിടെ കൊണ്ടുവച്ചാണ്. ഒരു കൊല്ലം ഈ ഒരു വേൾഡ് കളിക്കാൻ തുടങ്ങിയിട്ട്. പണ്ട് ഞാൻ എവിടെ കൊണ്ടുവച്ചാൽ എവിടെയൊക്കെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ കൊണ്ടുവച്ചത് മാത്രമല്ല, ഈ ഒരു വേൾഡിനകത്ത് ഞാൻ ചെയ്യാൻ ചേർന്ന ആദ്യത്തെ പ്ലാനുകളും എല്ലാം ഞാൻ മറന്നുപോയി. പഴയ എപ്പിസോഡെല്ലാം വല്ലപ്പെട്ട് കാണണം, എന്നാലേ ഞാൻ പണ്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ അതെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓ, ഇത് നാച്ചുറലായിട്ട് ജനറേറ്റ് ആവുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് നമ്മുടെ ആ ഒരു ഡീഫോൾട്ട് ട്രീ പോലെ ഇരിക്കുമെന്ന്, പക്ഷെ അല്ല, ഇതൊരു കസ്റ്റം ട്രീ പോലെ തന്നെ ഇരിക്കുന്നു. കൊള്ളാം ഇത്. അപ്പൊ ഞാൻ എന്തോന്ന് കേട്ട് ഒരു കസ്റ്റം ട്രീ അവിടെ ഉണ്ടാക്കി വെക്കണോ അതോ ഈ ഒരു സാപ്ലിംഗ് കൊണ്ട് നടണോ അവിടെ? നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നമുക്കൊന്ന് സാപ്ലിംഗ് നട്ട് നോക്കാം. നല്ലൊരു മരം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നമുക്കവിടെ വെച്ചിരിക്കാം. അഥവാ കിട്ടിയില്ലെങ്കിൽ ഞാനൊരു കസ്റ്റം ട്രീ അവിടെ ഉണ്ടാക്കാം. അപ്പൊ ഈ ഒരു വുഡ് ഒരുപാട് അങ്ങ് മൈൻ ചെയ്തെടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാം. എന്റെ OP netherite ഹോ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിനെ കംപ്ലീറ്റ് പൊട്ടിച്ച് കല്ലോട്ടം എടുക്കാം. ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ ഈ സാധനം. പ്രത്യേകിച്ച് ഈ ഒരു പാർട്ടികളൊന്നും വീഴുന്നത് അത് നല്ല രസമുണ്ട്. അത് ആ ഒരു പോണ്ടും കൂടി അവിടെ വന്നിട്ട് ഈ ഒരു പാർട്ടിക്കിളും കൂടി വീണ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഈ കൊച്ചിറക്കുന്ന കാര്യം ഒരിടത്തും തന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇതിന്റെ ആ ഒരു സാപ്ലിംഗ് നടന്നത് എങ്ങനെയാണോ എന്തോ. ഒരു സാപ്ലിംഗ് തന്നെ മതിയോ അതോ നമ്മുടെ ആ ഒരു സ്പ്രൂസ് നടുമ്പോൾ നാലെണ്ണമൊക്കെ വേണോ? വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, 3 സ്റ്റാക്ക് അടുപ്പിച്ച് ഒരു ലീവ്സും കിട്ടി. പിന്നെ ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് ഒരു ലോകം കിട്ടിയിട്ടുണ്ട്. പിന്നെ 7 സാപ്ലിങ്ങും. ഈ ഒരു സാധനം കൊണ്ടുപോയാലോ, ഇത് നമുക്ക് യൂസ് ആവും. അതിന്റെ ചുറ്റിനൊന്ന് ഡെക്കറേറ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓ, ഇതിന് ഞാൻ ആൾറെഡി ആ ഒരു ഫാർം ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഇനി കിട്ടിയതും കൊണ്ട് നേരെ വീട്ടിലോട്ട്. അപ്പൊ ഞാൻ സാധാരണ ഇങ്ങനത്തെ ബിൽഡെല്ലാം ഉണ്ടാക്കുന്നത് ക്രിയേറ്റീവിലൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടാണ് ഇങ്ങോട്ടത് നോക്കി ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഞാൻ ഫ്രഷ് ആയിട്ട് ഇവിടെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഈ ഒരു ക്രെയിൻ ഞാൻ ഉണ്ടാക്കിയതുപോലെ തന്നെ. അപ്പൊ ആ ഒരു മരം നിൽക്കേണ്ടത് നല്ല ഹൈറ്റിൽ ദാ ഇങ്ങോട്ട് എവിടെയെങ്കിലും നിൽക്കണം. പക്ഷേ ഈ ഒരു ഗ്രാസ് ഇതുവരെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ താഴോട്ടിറങ്ങി എൻ്റെ ആ ഒരു സ്റ്റോറേജിലോട്ട് പോയിട്ട് ഇവിടെ നിന്ന് ആ ഒരു ഗ്രാസ് ഒന്ന് എടുക്കണം. ദാ ഈ ഒരു പെട്ടിക്കകത്തുണ്ടത്. എന്നിട്ട് നമുക്ക് അതിനെ ഇത്തിരി വലുതാക്കാം. ഈ ഒരു സാപ്ലിംഗ് എനിക്കിതാ കറക്റ്റ് ഇവിടെ നടണം. ഇതൊന്ന് നട്ട് വെച്ചിരിക്കാം. ഇനി ഇതാ ഇതിന് ചുറ്റിനും നമുക്ക് ഈ ഒരു ഗ്രാസ് വെച്ചിട്ട് ഈ ഒരു ലാൻഡ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് നന്നാക്കാം. ഒന്ന് ടെറാഫോം ചെയ്തെടുക്കാം നമുക്ക്. ഓക്കെ, ഇത് കൊള്ളാമല്ലേ? ആ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇപ്പൊ ആ ഒരു മരം അവിടെ നല്ല പൊക്കത്തിൽ നല്ല ക്ലിയർ ആയിട്ട് അവിടെ അങ്ങ് നിൽക്കും. എന്നിട്ട് അതിന്റെ മുൻപിലായിട്ട് ഇവിടെ ആ ഒരു പോണ്ട് നിൽക്കണം. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ബോൺമിൽ എടുത്തോണ്ട് വരാം, അതൊന്ന് വളർത്താൻ വേണ്ടിയിട്ട്. എങ്ങനത്തെ ടൈപ്പ് മരം കിട്ടുമോ എന്തോ. ഒരുവിധം കാണുന്ന നല്ല ഭംഗിയുള്ളത് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓ, അത് കറക്റ്റ് ഇവിടെ നിന്നിട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ കണക്കിന് ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. എന്നാലും കുറച്ച് എനിക്കൊന്ന് എഡിറ്റ് ചെയ്യണം തന്നെ. ആ, അതായിരിക്കും നല്ലത്. കംപ്ലീറ്റ് ഒരു കസ്റ്റം ട്രീ ഉണ്ടാക്കാതെ ഈ ഒരു നോർമൽ ട്രീ തന്നെ നമുക്കൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഒരു കസ്റ്റം ട്രീ പോലെ ആക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഈ ഒരു പാർട്ട് എന്തെങ്കിലും ചെയ്യണം. ഇതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിനെ കുറച്ചും കൂടി ഒന്ന് കറക്കി വെക്കാം. ഇതിങ്ങനെ. ഓക്കെ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. കൂടെ തന്നെ വേറൊരു ബ്രാഞ്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന പോലെ വെക്കാം. ആ, അതും കൊള്ളാം. കുറച്ചുകൂടി അതൊന്ന് ഫ്ലഫി ആവും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അത് കൊള്ളാം. ഇപ്പൊ തന്നെ ഇത് കാണാൻ പത്തരട്ടി കൊള്ളാം. എനിക്ക് ഒന്നാമത് ഈ ഒരു ട്രീ ഉണ്ടാക്കുന്നത് ഇഷ്ടമില്ല. ഗെയിമിന്റെ ഈ ഒരു ഡീഫോൾട്ട് ട്രീ തന്നെ നല്ല കൊള്ളാം. ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ലീവ്സും കൂടി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് താഴോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. അത് ഒരുപാട് വളർന്നു കിടക്കുന്നത് പോലെ. കൂടെ ഈ ഒരു മരത്തിന്റെ താഴോട്ടും നമുക്ക് കുറച്ച് ആ ഒരു തിക്നെസ് എല്ലാം കൊണ്ടുവരണം. നല്ല കട്ടി വേണം അത്, എന്നാലേ ഒരു മരം പോലെ തന്നെ തോന്നിക്കുള്ളൂ. ഇതിന്റെ ടോപ്പും കൂടി കുറച്ചൊന്ന് ട്രിം ചെയ്യണം, ആ ഒരു പെട്ടി പോലെ ഇരിക്കുന്ന ഫീൽ കിട്ടാൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് റൗണ്ട് ആക്കാം നമുക്ക്. ആ ഇപ്പൊ ഇത് കുറെ കൂടി കൊള്ളാം. ആ ടോപ്പിന് ആ ഒരു റൗണ്ട് ഫീൽ കിട്ടുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ആ ഒരു കുറച്ച് ഫെൻസും സ്റ്റെയർ കേസും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൊള്ളായിരിക്കും. അതും കൂടി ഒന്ന് ചെയ്യാം. ഒന്ന് രണ്ട് ഫെൻസും കൂടി അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആ ഒരു ഡീറ്റെയിൽ നമുക്കൂടെ കൊണ്ടുവരാൻ പറ്റും. ആ ഇപ്പൊ ഇത് കുറെ കൂടി കൊള്ളാമല്ലോ. പറന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്? ആ അത് കൊള്ളാം. ഇത്തിരി വലുപ്പവും ഉണ്ട്, ആ ഒരു കളറിന് ഒരു പോപ്പും ഉണ്ട് അവിടെ. ഈ ഒരു ഐലൻഡിൽ അധികം ഇല്ലാത്തൊരു കളറാണ് ആ ഒരു പിങ്ക്. ഇനി അതിന്റെ ചുറ്റുപാടും കൂടി ആ ഒരു മരത്തിന് മാച്ച് ആവുന്ന രീതിയിലൊന്ന് ആക്കിയെടുത്താൽ മതി. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നന്നായിട്ട് ഇവിടെ ഒതുങ്ങിയിരിപ്പുണ്ട്. ഇനി ആ ഒരു മാജിക്കൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു പോണ്ടും കൂടെ ഉണ്ടാക്കിയാൽ മാത്രം മതി. എന്നിട്ട് പിന്നീട് ആ ഒരു ബ്ലൂ കളർ ആസിലോട്ടിനെ കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് കൊണ്ടിടാം. ഞാൻ ആദ്യം ആ ഒരു ആസിലോട്ടിനെ എൻ്റെ അച്ചീവ്മെന്റ് റൂമിനകത്തോട്ട് കൊണ്ടിടാൻ വേണ്ടിയിരുന്നതായിരുന്നു. ഇതിനകത്തോട്ട് ഞാൻ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ അവൻ മാത്രമേ കിടക്കുള്ളൂ, ബാക്കിയുള്ള മീനെല്ലാം അത് തിന്നുകളയും. അതുകൊണ്ട് ഈ ഒരു പോണ്ടിനകത്ത് ആ ഒരു ഒറ്റ ആസിലോട്ട് കിടക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി ഞാൻ ആ ഒരു പോണ്ട് ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങാം. അതെന്തായാലും ഞാൻ നല്ലോണം കുത്തിയിരുന്ന് നല്ല ആലോചിച്ച് ഉണ്ടാക്കണം. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയൊരു ടൈം ലാപ്സ് നിങ്ങൾ കണ്ടിട്ട് വാ. ഓക്കെ, ഞാൻ ഈ ഒരു പോണ്ട് ഉണ്ടാക്കി തീർത്തു. ഞാൻ ഈ ഒരു ടൈം ലാപ്സ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ കണ്ടത് ദാ ഈ സൈഡിൽ നോക്ക്, സാൻഡി ഇരിക്കുകയും നിൽക്കുകയും ചെയ്തോണ്ടിരിക്കുന്നു. ഇവിടെ സാൻഡി ഇവിടെ കുടുങ്ങിയെന്ന് തോന്നുന്നു. What happen bro? അവൻ ഇവിടെ ഒരു ലൂപ്പിലായി പോയി എന്നൊരു ഡൗട്ടുണ്ട് ഇവിടെ. പക്ഷെ അവൻ കുടുങ്ങാൻ വേറെ കാര്യമൊന്നുമില്ല. എന്തോന്നിലാണ് അവൻ കുടുങ്ങിയെന്ന് എനിക്കറിയാം. നോക്ക് ചുമ്മാ വൈ ബ്രോ, നീ ഇവിടെ തന്നെ ഇരുന്നോ. നീ ഇവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങി എന്നെ വട്ടനാക്കുന്നേക്കാളും നീ എവിടെയെങ്കിലും ഒരിടത്തിരിക്കുന്നതാണ് നല്ലത്. ഇതാണ് നീറ്റ്. ഓക്കെ, ഞാൻ എന്താ ഈ ഒരു പോണ്ടിന്റെ പണി കംപ്ലീറ്റ് തീർത്തിട്ടുണ്ട്. ആ ഒരു മരം ഞാൻ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആ ഒരു വേര് വന്നിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ടച്ച് ആവുന്ന രീതിയിൽ ഞാൻ വെച്ചു. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ അടിയിൽ ഞാൻ കുറച്ച് ലൈറ്റിംഗ് എല്ലാം കൊണ്ടുവന്നു. പിന്നെ ഈ ഒരു സ്റ്റോൺ എല്ലാം വെച്ചിട്ട് ഞാൻ കുറച്ചുകൂടെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോ എന്ത് ഭംഗി നോക്കി ഇതിപ്പോ കാണാൻ. പ്രത്യേകിച്ച് ആ ഒരു പാർട്ടികൾ വീഴുന്നത് ഏകദേശം ആ ഒരു ഗെയിമിനകത്തുള്ളത് പോലെ തന്നെ ആയി. അതെനിക്ക് ആ ഒരു ഗെയിമിനകത്തുള്ളത് പോലെ തന്നെ ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല. കാര്യം ഇതൊരു 3D ഗെയിമാണ്, ഇതൊരു ബ്ലോക്കി ഗെയിമാണ്. അതിന്റേതായ ലിമിറ്റേഷൻ നമുക്കിവിടെ ഉണ്ട്. എന്റെ സ്കില്ലിൽ എനിക്ക് ഇത്രയാണ് ചെയ്യാൻ പറ്റിയത്. ഇതിനകത്ത് ഈ ഒരു ട്രീ എനിക്ക് ചിലപ്പോൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ ഞാനത് ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് ട്രീ ഉണ്ടാക്കുന്നത് ഒട്ടും ഇഷ്ടമില്ല. ഞാൻ ഇതിനു മുമ്പ് ട്രീ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാം കാണാൻ നല്ല ഭംഗിയെല്ലാം ഉണ്ട്. പക്ഷേ വേറെ ആംഗിളിലോട്ടെല്ലാം പോകുമ്പോൾ ആ ഭംഗിയെല്ലാം അങ്ങ് പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഒറ്റ മരം മാത്രം ഡിസൈൻ ചെയ്തിട്ട് അതേ സെയിം മരം തന്നെ 1 2 3 4 5 എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടുള്ള മരമെല്ലാം ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇത് ഞാൻ ഇതേ സെയിം മരം തന്നെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് എല്ലായിടത്തും. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ നോക്കിയാലും ഒരുപാട് അങ്ങ് അടിപൊളി ആവാനും പോകുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഈ ഒരു മരം തന്നെയാണ് ബെസ്റ്റ്. ഇതിലോട്ട് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ പറഞ്ഞാൽ മതി. ഞാൻ ഈ ഒരു ഫെൻസും കുറച്ച് ലോഗെല്ലാം വെച്ചിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ഞാൻ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയസ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് പറഞ്ഞാൽ മതി. ഇപ്പൊ എന്തായാലും ഈ ഒരു പോണ്ടിനകത്ത് ഒരു കുറവ് ആ ഒരു ബ്ലൂ ആസിലോട്ടിൽ മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ ഒരു എപ്പിസോഡ് മാറ്റുന്നുണ്ട്, ആ ഒരു ബ്ലൂ കളർ ആസിലോട്ട് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു വേൾഡിനകത്ത്. ഈ ഒരു വേൾഡിനകത്തെന്ന് മാത്രമല്ല, എനിക്കും ഗെയിമിനകത്തുള്ളതിലെ ഏറ്റവും റയർ ആയിട്ടുള്ള ഒരു മോബാണത്. അത് എന്റെ ഈ ഒരു ബേസിന്റെ ചെറിയൊരു ഡെക്കറേഷൻ മാത്രമായിട്ട് കിടക്കുന്ന ആലോചിച്ച് നോക്കി നോക്ക്, നല്ല ഫ്ലക്സിംഗ് ആയിരിക്കും അത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഒരു ഹോം ഐലൻഡിലോട്ട് മറ്റൊരു ചെറിയ ബിൽഡ് കൂടി. ഇതുപോലെ നമുക്കിനി ഒരുപാട് ചെറിയ ചെറിയ ബിൽഡുകളും പിന്നെ വലിയ വലിയ ബിൽഡെല്ലാം കൊണ്ടുവന്ന് ഈ ഒരു ഐലൻഡ് മുഴുവൻ ഏകദേശം ഒന്ന് നിറച്ചിട്ട് വേണം ആ ഒരു മാപ്പ് എടുത്തോണ്ട് വന്നിട്ട് ഇതെല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ അതിനകത്ത്. ഇപ്പൊ എന്തായാലും എന്താ ഇത്ര ഏരിയ ഒന്ന് കവർ ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിന്റെ ബാക്കിലോട്ടെല്ലാം ഒരുപാട് സ്പേസ് ബാക്കിയുണ്ട്. ഇവിടെ എല്ലാം ഞാൻ എന്തോന്ന് ബിൽഡ് വെക്കുമെന്തോ. ആ പിന്നെ ഈ ഒരു ബീക്കിനോട് മാറ്റണം, അതൊരു ഭംഗിയില്ല. പിന്നെ ഈ ഒരു സ്നിഫറിന് ഒരു ഫ്രണ്ടിനെ കൊണ്ടുവരണം. അങ്ങനെ ജോലി ഇവിടെ ഒരുപാടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് എന്തെങ്കിലും ആയോ? ആ അതവിടെ ഒരുപാടായി, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.